Hello friends, good morning. എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കേണൽ സാറ് ചോദിക്കുന്നുണ്ട് മഹി എന്തിനാണ് ഇവിടെ വന്നതെന്ന്. അപ്പൊ കൃഷി പറയുന്നുണ്ട് കൺമണിയുടെ ഡിസൈൻ വാങ്ങാനായി ദേവ്ജി മഹിയെ പറഞ്ഞയച്ചതാണ് കേണൽ സാർ എന്ന് പറയുകയാണ്. കേണൽ സാർ അപ്പൊ പറയുന്നുണ്ട് ഇയാളാണോ ഇത്രയും മഹത്തായ ഒരു ഡിസൈൻ അവിടെ എത്തിക്കാൻ പോകുന്നത്? എനിക്കെന്തോ ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇയാൾ എവിടെയെങ്കിലും ഉഴപ്പി നടന്ന് ആ ഡിസൈൻ ഇല്ലാതാക്കും. ഇയാളുടെ കയ്യിൽ കൊടുത്തുവിടണോ വേണ്ടയോ എന്ന് നിങ്ങൾ ഒന്നുകൂടി ആലോചിച്ച് തീരുമാനിക്കുക. കൺമണി നീ പോയി ആ ഡിസൈൻ എടുത്തിട്ട് വാ എന്ന് പറഞ്ഞ് കൺമണിയെ പറഞ്ഞയക്കുകയാണ് കേണൽ സാർ. അതിനുശേഷം മഹിയോട് കേണൽ സാർ പറയുന്നുണ്ട് കൃഷ്ണന്റെയും കൺമണിയുടെയും ആളായതുകൊണ്ട് നീ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് പോവുകയാണ്. പിന്നീട് മഹി കൃഷ്ണനോട് ചോദിക്കുന്നുണ്ട് എന്തോന്നടാ ഇത്, ഇതെന്തു മനുഷ്യനാണെന്നും ചോദിക്കുമ്പോൾ കൃഷി പറയുന്നുണ്ട് കേണൽ സാർ ഒരു പാവമാണടാ. പിന്നെ അതുമാത്രമല്ല എടാ നിന്നെ കണ്ട് എന്തായാലും ഒരു തരിയുടെ ലക്ഷണമുണ്ടെന്ന് കൃഷി പറയുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഷീല വരുന്നുണ്ട്. ഷീല മഹിയോട് ചോദിക്കുന്നുണ്ട് സാറേ കുടിക്കാൻ വല്ലതും എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ മഹി പറയുന്നുണ്ട് അയ്യോ വേണ്ട, തന്നിടത്തോളം മതിയെന്ന് പറയുകയാണ്. അപ്പൊ ഷീല പറയുന്നുണ്ട് ഞാനിവിടുത്തെ ഒരു സഹായിയാണ്, കേണൽ സാറ് പറയുന്നത് എന്തും എനിക്ക് ചെയ്യണം, അതുകൊണ്ടാണ് കയറെടുത്ത് കെട്ടിയത്, എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞിട്ട് ഷീല പോകുന്നുണ്ട്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് കൺമണി ഡിസൈനുമായിട്ട് വരുന്നുണ്ട്. മഹി എന്നിട്ട് ആ ഡിസൈൻ വാങ്ങിച്ചുകൊണ്ട് പറയുന്നുണ്ട് ഞാൻ ഇവിടെ വെച്ച് ഈ ഡിസൈൻ നോക്കാൻ പാടുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് ക്ഷമയില്ല, അതുകൊണ്ട് ഞാൻ ഈ ഡിസൈൻ ഇവിടെ വെച്ച് തന്നെ നോക്കാൻ പോവുകയാണെന്ന് പറയുകയാണ്. അപ്പൊ കൺമണി പറയുന്നുണ്ട് അതിനെന്താ, അലിഗയിലെ ഒരു സ്റ്റാഫ് ഈ ഡിസൈൻ കാണുന്നത് അവരുടെ അവകാശമല്ലേ, ധൈര്യമായിട്ട് കണ്ടോളൂ എന്ന് പറയുകയാണ്. പിന്നീട് മഹി ആ ഡിസൈൻ തുറന്നു നോക്കുന്നുണ്ട്. കൃഷി എന്നിട്ട് മഹിയോട് ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ടെന്ന്. അപ്പൊ മഹി പറയാണ് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല, അന്ന് ശങ്കർ മോഹൻ സാർ ഓഫീസിൽ വെച്ച് പ്രകടിപ്പിച്ചത് എനിക്കും ചെയ്യാനുള്ളൂ എന്ന് പറഞ്ഞിട്ട് കൺമണിയുടെ മുന്നിൽ തൊഴുത് നിൽക്കുകയാണ് മഹി. കൺമണിക്കും കൃഷ്ണനും അപ്പൊ വളരെ സന്തോഷമാവുന്നുണ്ട്. മഹി എന്നിട്ട് കൃഷ്ണനോട് പറയുന്നുണ്ട് എടാ ഡിസൈനറിന്റെയും ഡിസൈന്റെയും വില മനസ്സിലാക്കിയിട്ട് വേണം നീ പ്രവർത്തിക്കാനെന്ന് പറയുമ്പോ കൃഷി പറയുകയാണ് അത് നീ പറയാതെ തന്നെ എനിക്കറിയാം, അതിരിക്കട്ടെ ഓഫീസിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കുകയാണ്. മഹി അപ്പൊ പറയുന്നുണ്ട് മാനസ സസ്പെൻഷനിലായതോടുകൂടി അവൾക്കാകെ ഭ്രാന്തെടുത്ത് നടക്കുകയാണെന്നാണ് കേട്ടത്, നിങ്ങൾ എന്തായാലും ഒന്ന് സൂക്ഷിക്കണമെന്ന് പറയുമ്പോൾ കൃഷി വളരെ നിസ്സാരമായി പറയുന്നുണ്ട് ഞങ്ങൾ എന്ത് സൂക്ഷിക്കാൻ, ഞങ്ങൾ ഇവിടുത്തെ രാജാവും രാജ്ഞിയും ആവാൻ പോവുകയാണ് എന്ന് പറയുമ്പോൾ മഹി ഒന്നും അറിയാതെ എന്ന് വെച്ചാൽ എന്താ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ കൃഷി പറയുന്നുണ്ട് എല്ലാം ഞാൻ നിന്നോട് പറയാം, വിശദമായിട്ട് തന്നെ കാര്യങ്ങളെല്ലാം പറയാനുണ്ടെന്ന് പറയാണ്. മഹി അപ്പൊ പറയുന്നുണ്ട് എന്നാ ഞാൻ ഇറങ്ങിക്കോട്ടെ എന്ന് ചോദിക്കുമ്പോൾ കൃഷി പറയുന്നുണ്ട് ഇവിടെ വന്നിട്ട് ഫുഡ് എന്തെങ്കിലും കഴിക്കാതെ പോവുകയാണോ, കഴിച്ചിട്ട് പോവാമെന്ന് പറയുമ്പോൾ മഹി പറയാണ് ഇല്ല, ഒരു അമൂല്യമായിട്ടുള്ള നിധിയാണ് ഈ ഡിസൈൻ, ഇതെനിക്ക് അവിടെ എത്രയും പെട്ടെന്ന് തന്നെ എത്തിക്കണം, അതുകൊണ്ട് ഞാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് മഹി അവിടുന്ന് യാത്രയാവുകയാണ്. പിന്നീട് ദേവ്ജി അലികയിലിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് കേണൽ സാറ് ദേവ്ജിയെ വിളിക്കുന്നുണ്ട്. കേണൽ സാർ എന്നിട്ട് ഫോൺ എടുത്തുകൊണ്ട് ആ കേണലെ എന്തൊക്കെയുണ്ട്, മഹി അവിടെ എത്തിയോ, ഡിസൈൻ കൊടുത്തയച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ കേണൽ പറയുന്നുണ്ട് അതേ കൊടുത്തയച്ചിട്ടുണ്ട്. എടോ ഞാൻ ഉറപ്പ് പറയുന്നു ആ ഡിസൈൻ തന്റെ കൺമണിയെ ഉന്നതങ്ങളിൽ എത്തിക്കുമെന്ന് പറയുമ്പോൾ ദേവ്ജി പറയുന്നുണ്ട്, അതിപ്പോ പ്രത്യേകിച്ച് താൻ പറയണ്ട, വരച്ചത് എന്റെ കുട്ടിയാണ്, അപ്പൊ അതങ്ങനെ ഉണ്ടാവൂ എന്ന് പറയാണ്. അപ്പൊ കേണൽ സാറ് പറയുന്നുണ്ട്, എങ്ങനെ തന്റെ കുട്ടിയോ, അത് എന്റെ കുട്ടികളാണ്. ഇപ്പൊ കൺമണിയും കൃഷും ഞങ്ങളുടെ പിള്ളേരാണ്. ഇനിയിപ്പോ എന്തൊക്കെയായാലും കൃഷിനെയും കൺമണിയെയും അങ്ങോട്ടേക്ക് വിടാൻ ഉദ്ദേശിക്കുന്നില്ല. എന്റെ ഫാക്ടറി ഒരിക്കലും റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷേ പുഷ്പം പോലെയാണ് അവര് രണ്ടുപേരും അത് തുറന്നത്. ഇപ്പൊ ഞാനും ഹാപ്പിയാണ്, തൊഴിലാളികളും ഹാപ്പി. ഇപ്പൊ ഇവിടത്തെ നാട്ടുകാരുടെ മുന്നിൽ കൃഷും കൺമണിയും രാജാവും രാജ്ഞിയുമാണ്. ആഹാരത്തിന് വഴിയൊരുക്കുന്നവരെ ഇവിടെയുള്ളവർ രാജാവും രാജ്ഞിയുമായിട്ടാണ് ആദരിക്കുന്നത്. അതിന്റെ കുറച്ച് ആചാരങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഫാക്ടറിക്ക് വേണ്ടി ഇറക്കിയ ക്യാഷ് ഒന്നും നഷ്ടപ്പെട്ടില്ല. അത് മാത്രമല്ല തൊഴിലാളികളുടെ മനസ്സിലും ഇപ്പൊ എനിക്കൊരു മതിപ്പുണ്ട് എന്നൊക്കെ കേണൽ സാറ് പറയുന്നുണ്ട്. അപ്പോൾ ദേവ്ജി ചോദിക്കുന്നുണ്ട്, കേണലെ സുരക്ഷിതമായിട്ട് തന്നെയല്ലേ ഡിസൈൻ കൊടുത്തയച്ചത് എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ നന്നായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ വാങ്ങാൻ വന്ന ആൾ ഒരു തരികിടയാണോ എന്നൊരു സംശയം. ഡിസൈൻ എന്തോ അവിടെ നിന്റെ കയ്യിൽ എത്തിയാൽ മതിയായിരുന്നു, എനിക്കെന്തോ അവനത് അവിടെ എത്തിക്കില്ല എന്നൊരു തോന്നൽ. എന്തായാലും താനൊന്ന് സൂക്ഷിച്ചോ, എന്റെ നിരീക്ഷണങ്ങളൊന്നും തെറ്റാറില്ലെന്ന് പറഞ്ഞ് കേണൽ സാറ് ഫോൺ കട്ട് ചെയ്യാണ്. ദേവ്ജിക്കാണെങ്കിൽ ആകെ ടെൻഷൻ ആവുന്നുണ്ട്. എന്ത് ചെയ്യണമെന്ന ധർമ്മസങ്കടത്തിലാവുകയാണ് ദേവ്ജി. പിന്നീട് സുമിത്രയും ബാലുവും കൂടി ഭാഗ്യശ്രീ വീട്ടിലെത്തിക്കുന്നുണ്ട്. ഭാഗ്യശ്രീയെ അവര് കൊണ്ടുപോയി ഒരു റൂമിൽ അടച്ചിടുകയാണ്. എന്നിട്ട് സുമിത്ര പറയുന്നുണ്ട്, എന്റെ ബലരാമേട്ടൻ ജയിൽ കഴിയുമ്പോൾ നീ ഇനി ഇവിടെ കഴിയും, ഇനി ഇവിടെ നിന്ന് ഇറങ്ങില്ല, പുറം ലോകം കാണില്ല എന്നൊക്കെ പറയുമ്പോൾ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, എന്തൊക്കെ വന്നാലും ഞാൻ എങ്ങനെയെങ്കിലും ഇവിടെ നിന്നും പുറത്തു ചാടുമെന്ന് പറയാണ് സുമിത്ര. അപ്പോ അതൊരിക്കലും നടക്കില്ലെന്ന് പറഞ്ഞ് ഭാഗ്യശ്രീയെ ആ റൂമിൽ പൂട്ടിയിട്ട് പുറത്തേക്ക് പോവുകയാണ്. പിന്നീട് ഷൺമുഖദാസ് വക്കീല് സുമിത്രയോടും ബാലുവിനോടും പറയുന്നുണ്ട്, ഭാഗ്യശ്രീയുടെ മേലൊരു കണ്ണു വേണം, അല്ലെങ്കിൽ അവള് തിരിച്ച് നമുക്ക് പണി തരുമെന്ന് പറയുമ്പോൾ സുമിത്ര പറയുന്നുണ്ട്, ഇനി ഞാൻ അവൾക്കാണ് പണി കൊടുക്കാൻ പോകുന്നത്, ഞാൻ ആരാണെന്ന് അവളിനി കാണാൻ പോകുന്നേ ഉള്ളൂ, ഇനി അവള് പുറം ലോകം കാണില്ല. വക്കീല് പേടിക്കണ്ട, അവളിനി പുറത്തിറങ്ങില്ല, നാളെ കഴിഞ്ഞാൽ മറ്റന്നാൾ ബലരാമൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങും. അപ്പോഴേക്ക് സാഗറിനെ ഇല്ലാതാക്കാനായി വക്കീല് വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ഷൺമുഖദാസ് വക്കീൽ അപ്പൊ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ വേണ്ടതുപോലെ ചെയ്തോളാം, പക്ഷെ ലക്ഷങ്ങളിലൊന്നും ഇത് നിൽക്കുമെന്ന് തോന്നുന്നില്ല, കോടികൾ വേണ്ട വരുമെന്ന് പറയുമ്പോൾ ബാലു പറയുന്നുണ്ട്, അതിനൊരു കുറവും ഉണ്ടാവില്ല, കോടികൾ തന്നെ തരും എന്ന് പറയാണ് സുമിത്ര. എന്നിട്ട് വക്കീലിനോട് പറയുന്നുണ്ട്, സാഗർ മരിക്കുന്നതിന് മുന്നേ ആ സത്യം അയാൾ അറിയണം, ബലരാമൻ തന്റെ മകനാണെന്ന്. ജീവൻ പോകുന്ന ഒരു സെക്കൻഡ് മുന്നെങ്കിലും അയാൾ അതെല്ലാം അറിയണം, അതിന്റെ നീറ്റൽ അയാൾ അനുഭവിക്കണമെന്ന് സുമിത്ര പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് റൂമിൽ നിന്നും ഭാഗ്യശ്രീ അലറി വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് സാഗറിനെ കൊല്ലാൻ സാധിക്കില്ല, അതിനുവേണ്ടി എന്നെ പൂട്ടിയിട്ടിട്ട് ഒരു കാര്യമില്ലെന്ന് പറയുകയാണ്. ഷൺമുഖദാസ് വക്കീൽ അപ്പൊ പറയുന്നുണ്ട്, ഭാഗ്യശ്രീ എല്ലാം കേട്ടുകഴിഞ്ഞു, ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ സുമിത്ര പറയുന്നുണ്ട്, അവൾക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം അവളിനി പുറം ലോകം കാണില്ലെന്ന് സുമിത്ര പറയുന്നുണ്ട്.
വീണ്ടും ഷൺമുഖദാസ് വക്കീൽ പറയുന്നുണ്ട്, ന്യായം അയാളുടെ കൂടെയാണെങ്കിലും എനിക്ക് അന്യായം ചെയ്യുന്നതാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാനത് വൃത്തിക്ക് ചെയ്യും, നമുക്ക് വീണ്ടും കാണാമെന്ന് പറഞ്ഞ് വക്കീൽ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് മാനസയെ കണ്ടതിന് ശേഷം അനിരുദ്ധ് സാറ് വരുണിനെ കൺമണിയുടെ വീട്ടിലേക്ക് കൊടുന്നാക്കുന്നുണ്ട്. വരുണിനെ വീട്ടിലാക്കി പോവാൻ നേരം അനിരുദ്ധ് സാറ് പറയുന്നുണ്ട്, അപ്പൊ പിന്നെ നമ്മളെല്ലാം പറഞ്ഞതുപോലെ വഴിയിൽ വെച്ച് നമ്മൾ ആ ഡിസൈൻ കൈക്കലാക്കുമെന്ന് പറയുമ്പോ വരുൺ പറയുന്നുണ്ട്, അവളുടെ ഒരു പടം വരയ്ക്കല്, അവള് ജീവിതത്തിൽ ഒരൊറ്റ പടം വരച്ചാൽ മതി, എന്റെ പടം, എന്തൊക്കെ സംഭവിച്ചാലും അവളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, അവളെ ഇനി എനിക്ക് കിട്ടില്ലെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ ഞാൻ അവളെ തീർക്കും, എനിക്ക് കിട്ടാത്തത് ഇനി ആർക്കും വേണ്ടെന്ന് വരുൺ പറയുമ്പോ അനിരുദ്ധ് സാറ് പറയുന്നുണ്ട്, അതിരിക്കട്ടെ, എത്ര കാലം എന്ന് വെച്ചിട്ടാ നീ ഇവിടെ സുഖിച്ച് കഴിയാൻ പോകുന്നതെന്ന് ചോദിക്കുമ്പോ വരുൺ പറയുന്നുണ്ട്, കൺമണിയെ കിട്ടുന്നത് വരെ, അതുവരെ ഞാനിവിടെ കഴിയുമെന്ന് പറയുകയാണ്. അതിനുശേഷം അനിരുദ്ധ് സാറ് പോകുന്നുണ്ട്. പിന്നീട് വരുൺ ഉള്ളിലേക്ക് കയറി ചെന്ന് ധനലക്ഷ്മിയെ വിളിക്കുന്നുണ്ട്, ഏട്ടത്തി ഞാൻ വന്നു, എനിക്കൊരു കാപ്പി എടുക്ക്, കടുപ്പം അല്പം കൂട്ടി തന്നെ എടുത്തോ എന്ന് പറയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് അമ്മായിമാര് വരുണിന്റെ ബാഗെല്ലാം എടുത്തുകൊണ്ട് വരുന്നുണ്ട്. എന്നിട്ട് വരുണിനോട് പറയുന്നുണ്ട്, ഇന്നത്തോടെ നീ ഇവിടെ കഴിയുന്നത് അവസാനിപ്പിച്ചോ, ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോ എന്ന് പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഞാൻ ഇറങ്ങിപ്പോവില്ല, എനിക്ക് കിട്ടേണ്ട 101 പവനും 10 ലക്ഷം രൂപയും അത് കിട്ടിയാൽ മാത്രമേ ഞാൻ ഇവിടുന്ന് പോവൂ എന്ന് പറയാണ്. അമ്മായിമാരപ്പോ ധനലക്ഷ്മിയോട് വരാൻ പറയുന്നുണ്ട്. ഉള്ളിൽ നിന്നും ധനലക്ഷ്മി പണവും സ്വർണമായിട്ട് വരികയാണ്. ഇത് കണ്ട് വരുൺ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ എന്താണെന്ന് ചോദിക്കുമ്പോ അമ്മായിമാര് പറയുന്നുണ്ട്, ഇതാ നിന്റെ സ്വർണവും പണവും, ഇതെടുത്തോണ്ട് ഇപ്പൊ തന്നെ ഇവിടുന്ന് സ്ഥലം വിട്ടോ, ഇനി നിനക്ക് ഇത് തുറന്നു നോക്കണമെങ്കിൽ തുറന്നു നോക്കിക്കോ എന്ന് പറയുമ്പോ വരുൺ ആ സ്വർണവും പണവും തുറന്നു നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് ഇതെല്ലാം ഒന്നും കൂടി ബോധിക്കണം, സ്വർണ്ണൊക്കെ യഥാർത്ഥത്തിലുള്ളത് തന്നെയാണോ അതോ മുക്കുപണ്ടമാണോ എന്നറിയില്ലല്ലോ, പിന്നെ ഇതിൽ 10 ലക്ഷം രൂപയുണ്ടോ എന്നും നോക്കണം, ഇത് മാത്രമല്ല കൺമണിയുടെ സാന്നിധ്യത്തിൽ വെച്ച് തന്നെ വേണം എനിക്കിതെല്ലാം തരാൻ, അതുകൊണ്ട് ഞാനിപ്പോ ഇവിടുന്ന് പോകുന്നില്ല എന്ന് വരുൺ പറയുന്ന സമയത്ത് അത്രയും നേരം മനസ്സില്ലാ മനസ്സോടെ സ്വർണം കൊടുത്ത ധനലക്ഷ്മി പെട്ടെന്ന് സന്തോഷിക്കുകയാണ്. എന്നിട്ട് വരുണിനോട് ചോദിക്കുന്നുണ്ട്, എന്ന് വെച്ചാൽ വരുൺ ഇപ്പൊ ഈ സ്വർണവും പണവും എടുക്കുന്നില്ല എന്നാണോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, അതെ ഞാനിപ്പോ ഇത് എടുക്കുന്നില്ല, കൺമണിയുടെ ഭാഗത്തുനിന്ന് ഒരു ഉറപ്പ് കിട്ടാതെ ഞാനിത് തിരിച്ചു വാങ്ങില്ലെന്ന് പറയാണ്. ലക്ഷ്മി അപ്പോൾ വളരെ സന്തോഷത്തോടെ തന്നെ ആ സ്വർണവും പണവും എടുത്തുകൊണ്ട് അമ്മായിമാരോട് പറയുന്നുണ്ട്, വരുൺ പറഞ്ഞത് എല്ലാരും കേട്ടല്ലോ, വരുൺ പറഞ്ഞത് ന്യായമാണ്, അതുകൊണ്ട് അതുപോലെ തന്നെ ചെയ്താൽ മതിയെന്ന് പറയാണ്. അമ്മായിമാര് വീണ്ടും വരുണിനോട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ പറയുമ്പോൾ വരുണിന് അത് സമ്മതമല്ലെന്ന് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ധനലക്ഷ്മിയാണെങ്കിൽ സ്വർണം കിട്ടിയ സന്തോഷത്തിൽ വരുണിനോട് പോയിട്ട്, മോനെ നിനക്ക് കടുപ്പമുള്ള കാപ്പി വേണമെന്നല്ലേ പറഞ്ഞത്, ഏട്ടത്തി ഇപ്പൊ തന്നെ ഇട്ടിട്ട് വരാൻ, പലഹാരം കൂടി ആയാലോ, വടയും ചായയും എടുക്കാം, പിന്നീട് ആട്ടിൻ സൂപ്പ് വെച്ച് തരാമെന്ന് പറഞ്ഞിട്ട് സ്വർണവുമായി ധനലക്ഷ്മി സന്തോഷത്തോടെ ഉള്ളിലേക്ക് പോവുകയാണ്. പിന്നീട് വരുൺ അമ്മായിമാരുടെ പ്ലാനൊന്നും ഏൽക്കാതെ വരുമ്പോൾ പാട്ടുപാടിക്കൊണ്ട് സന്തോഷത്തോടെ വരുണിന്റെ ബാഗും എടുത്ത് ഉള്ളിലേക്ക് പോവുകയാണ്. പിന്നീട് സാഗർ ഓഫീസിലെ വർക്കുകളെല്ലാം ലാപ്ടോപ്പിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് സുജു വരുന്നുണ്ട്. സുജു എന്നിട്ട് സാഗറിനോട് പറയുന്നുണ്ട്, സാഗർ എനിക്കെന്തോ മനസ്സിന് ഒരു സമാധാനവും കിട്ടുന്നില്ല, കൃഷ്ണനെ ഒന്ന് വിളിക്കു സാഗർ, അവൻ നമ്മുടെ മോനല്ലേ, അവനോട് എന്തിനാണ് ഇങ്ങനെ ഈഗോ കാണിക്കുന്നത്, എന്ന് സുജു പറയുമ്പോൾ സാഗർ പറയുന്നുണ്ട്, സുജു എനിക്ക് കൃഷ്ണനോട് ഒരു ദേഷ്യവുമില്ല, അവൻ നമ്മുടെ മോനല്ലേ. മക്കൾ അനുസരണക്കേട് കാണിക്കുമ്പോൾ എല്ലാ അച്ഛനമ്മമാർക്കും ദേഷ്യം വരും, അതേ ഞാനും ചെയ്തുള്ളൂ. സുജു അപ്പൊ പറയുന്നുണ്ട് സാഗറിനോട്, സാഗർ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ കൃപയുടെ അടുത്തേക്ക് പോയിക്കോട്ടെ. ശങ്കർ മോഹന്റെ പ്രൊജക്ടിന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടല്ലേ സാഗറിന് ജർമ്മനിയിലേക്ക് വരാൻ പറ്റൂ. പിന്നെ ഓഫീസ് ജോലികളും ഉണ്ടല്ലോ, ഞാൻ എന്തായാലും നേരത്തെ പോവാം, സാഗർ എല്ലാം പൂർത്തിയാക്കിയിട്ട് വന്നാൽ മതി എന്ന് പറയുമ്പോൾ സാഗർ പറയുന്നുണ്ട്, ഒരുമിച്ച് പോവാൻ താല്പര്യമില്ലെങ്കിൽ സുജു നേരത്തെ പോയിക്കോ എന്ന് പറയാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് മാനസ മനസ്സിൽ എന്തൊക്കെയോ പ്ലാൻ ചെയ്ത് നിൽക്കുകയാണ്. ഡിസൈൻ ഒരിക്കലും അലികയിൽ എത്തില്ലെന്ന് മാനസയ്ക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം കേൾക്കുമ്പോൾ മാനസയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.